വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. വിവാഹത്തിനിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതും ചിലപ്പോഴൊക്കെ അത് വിവാഹം മുടങ്ങുന്ന സാഹചര്യത്തിലേക്കൊക്കെ വരെ എത്തുന്ന സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. വരൻ ഇടയ്ക്കിടെ ബാത്റൂമിൽ പോകാനെന്ന് പറഞ്ഞ് മുങ്ങിയതാണ് സംഭവങ്ങളുടെ തുടക്കം. ഇങ്ങനെ ഇടയ്ക്കിടെ ബാത്റൂമിൽ പോകാൻ എഴുന്നേറ്റതോടെ വധുവിന് തോന്നിയ സംശയമാണ് ഒടുവിൽ വിവാഹം മുടങ്ങാൻ വരെ കാരണമായത്. ഡൽഹിയിലെ സാഹിബാബാദിലാണ് സംഭവം നടക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് തീരുമാനിച്ച വിവാഹത്തിന്റെ ഒരുക്കങ്ങളെല്ലാം വളരെ ഭംഗിയായി തന്നെ പൂർത്തിയായിരുന്നു. വിവാഹ മണ്ഡപം വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. വധുവും വരനും വിവാഹവേദിയിലെത്തി പരസ്പരം ഹാരമണിയിച്ചതോടെയാണ് സംഭവത്തിന്റെ തുടക്കം. അതിനുശേഷമാണ് വരൻ അസ്വാഭാവികമായി പെരുമാറാൻ തുടങ്ങിയത്. ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് വരൻ ഇടയ്ക്കിടെ മണ്ഡപത്തിൽ നിന്നും മുങ്ങാൻ തുടങ്ങി. ഇതോടെയാണ് വധുവിനും വീട്ടുകാർക്കും സംശയം ഉടലെടുക്കുന്നത്. ഒടുവിൽ വധു തന്നെയാണ് തന്റെ വീട്ടുകാരോട് ഇയാളെ ഒന്ന് നോക്കിയിട്ട് വരൂ എന്ന് പറയുന്നത്. തുടർന്ന് ബന്ധുക്കൾ ചെന്ന് നോക്കിയപ്പോഴാണ് വരൻ ബാത്റൂമിൽ പോയതല്ല എന്ന് മനസ്സിലാകുന്നത്. അതുമാത്രമല്ല, അയാൾ മണ്ഡപത്തിന് പുറകിൽ സുഹൃത്തുക്കൾക്കൊപ്പം ഇരുന്ന് മദ്യപിക്കുക കൂടിയായിരുന്നു. ഇത് വധുവിന്റെ ബന്ധുക്കൾ കണ്ടതോടെ സംഭവം പ്രശ്നമായി. എന്നാൽ വരൻ പറഞ്ഞത് താൻ ശരിക്കും ബാത്റൂമിൽ പോയതാണെന്നും തിരിച്ചു വരുമ്പോൾ സുഹൃത്തുക്കളെ കണ്ടപ്പോൾ അവിടെ നിന്നതാണ് എന്നുമായിരുന്നു. എന്നാൽ ഇതെല്ലാം പറയുമ്പോൾ വരന്റെ നാക്ക് കുഴയുന്നുണ്ടായിരുന്നു. ഇതോടെ സംഭവം ബന്ധുക്കൾ വധുവിനെ അറിയിക്കുകയും ചടങ്ങാകെ അലങ്കോലമാവുകയും ചെയ്തു. തുടർന്ന് വരൻ 10 ലക്ഷം രൂപ സ്ത്രീധനം ആവശ്യപ്പെട്ടതായി വധുവിന്റെ വീട്ടുകാർ ആരോപിക്കുകയും ചെയ്തു. തുടർന്ന് ഇങ്ങനെ ഒരു വിവാഹം വേണ്ടെന്നും ചടങ്ങുകൾ തുടരുന്നില്ല എന്നും വധുവിന്റെ വീട്ടുകാർ അറിയിക്കുകയായിരുന്നു. ഒടുവിൽ ഇരു വീട്ടുകാരും തമ്മിൽ വലിയ പ്രശ്നമായതോടെ പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് പോലീസുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഇരു കൂട്ടുകാരും ചേർന്ന് വിവാഹം വേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും സന്തോഷമായി നടക്കേണ്ടിയിരുന്ന ഒരു വിവാഹം അലങ്കോലമായ ഞെട്ടലിലാണ് നാട്ടുകാരെല്ലാവരും. വിവാഹം അലങ്കോലപ്പെട്ടെങ്കിലും ജീവിതം അലങ്കോലമായില്ലല്ലോ എന്ന സന്തോഷത്തിലാണ് വധുവും കൂട്ടരും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.